നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും Christmas പുതുവത്സര ആശംസകൾ. കൃത്യമായി തീയതി ഉറപ്പിച്ച് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന, അതോടൊപ്പം അടുത്തടുത്ത് വരുന്ന രണ്ട് തീയതികളാണ് Christmas ഉം പുതുവത്സര ദിനവും. രണ്ടും ഉണർവിൻ്റെ, പ്രതീക്ഷകളുടെ ദിവസങ്ങളാണ്. പുതിയ തീരുമാനങ്ങൾ, പുതിയ പ്രതിജ്ഞകൾ, അങ്ങനെ അങ്ങനെ. ബൈബിളിനെ അടിസ്ഥാനമാക്കി ജിബ്രാൻ്റെ ഒരു വിവരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ജീസസ് മലയിറങ്ങി വരികയാണ്. സുന്ദരനായിരുന്നു ജീസസ്. നീല തടാകം പോലെ വിരിഞ്ഞ കണ്ണുകളുമായി അഴിച്ചിട്ട മുടിയുമായി ജീസസ് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി ഒരു പുരുഷാരം മുഴുവൻ കാത്തു നിൽക്കുന്നു. അവർ മുക്കുവരായിരുന്നു. ആ പുരുഷാരത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ജീസസ് ഒരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങളുടെ വലയിൽ പുതുതായി പിടിച്ച മീനുകൾ വല്ലതുമുണ്ടോ? ചോദ്യം കേട്ട് മുക്കുവരെല്ലാം തങ്ങളുടെ കുടയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല, പുതിയ മീനൊന്നുമില്ല എന്നുള്ളത്. ജീസസ് കൂട്ടത്തിലുണ്ടായിരുന്ന വിരിഞ്ഞ കണ്ണുകളുള്ള ഒരാൾക്ക് നേരെ നടന്നെടുത്തു. അയാളുടെ ഹൃദയത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, ചോദ്യം കേട്ടോ, നിന്റെ വലയിൽ പുതുതായി പിടിച്ച മീനുകൾ വല്ലതുമുണ്ടോ? അയാൾ മറുപടി പറഞ്ഞു, ഉണ്ട് ഉണ്ട്, എൻ്റെ വലയിൽ പുതിയ മീനുകളുണ്ട്. ബൈബിളിൽ എല്ലാം ഉപമകളാണ്. വ്യാഖ്യാനിക്കും തോറും അർത്ഥവും ആശയവും അലയടിച്ചുയരുന്ന വചനങ്ങളാണ് ബൈബിളിലുള്ളത്. ഓരോ മനുഷ്യൻ്റെയും തലച്ചോറിനകത്തുള്ള നൂറ് ബില്യൺ ന്യൂറോണുകളെ കോർത്ത് കെട്ടിയിരിക്കുന്ന നാഡീ ഞരമ്പുകളാണ് ഈ വല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ പുതിയ ആശയങ്ങൾ വല്ലതുമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്നും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ പുതിയ തോട്ട്സ്, പുതിയ പദ്ധതികൾ, പുതിയ ആശയങ്ങൾ ഇനിയെങ്കിലും നമ്മളിത് നേടിയെടുക്കണ്ടേ? ഞാനിത് പറയാൻ കാരണം, ജീവിത നിലവാരത്തെക്കുറിച്ച് ഈ അടുത്ത് വന്ന യു എൻ റിപ്പോർട്ട് പ്രകാരം നോർവേ ഒന്നാം സ്ഥാനത്തും സ്വിറ്റ്സർലാൻഡ് രണ്ടാം സ്ഥാനത്തും അയർലൻഡ് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്ന സമയത്ത് നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ സ്വന്തം ഇന്ത്യ നൂറ്റി ഇരുപത്തി ഒൻപതാം സ്ഥാനത്താണ്. ഈ ലോകത്ത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളേ ഉള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. Doctor A P J Abdul Kalam എഴുതിയ ഇന്ത്യ ട്വൻറ്റി ട്വൻറ്റി എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? അതിലെ ആദ്യ ചാപ്റ്ററിൻ്റെ title can India become a developed country എന്നതാണ്. ആ ചാപ്റ്റർ തുടങ്ങുന്നത് ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ഒരു പ്രോവർബോർഡ് കൂടിയിട്ടാണ്. അത് ഇങ്ങനെയാണ്: all the brothers of the poor despise him, how much more his friends go far from him. He pursues them with words but they are gone. സഹോദരർ പോലും ദരിദ്രർ വെറുക്കുന്നു, പിന്നെ സ്നേഹിതർ അകന്നു മാറാതിരിക്കുമോ? അവൻ അകന്നു മാറാതിരിക്കുവാൻ വേണ്ടി വാക്കുകൾ പറഞ്ഞവരുടെ പിറകെ പോകുന്നുണ്ടെങ്കിലും അവർ വശപ്പെടുന്നില്ല. ഇതാണ് ബൈബിളിലെ വരികൾ. നമ്മൾ സമ്പത്ത് കൊണ്ടോ സംസ്കാരം കൊണ്ടോ സമാധാനം കൊണ്ടോ ഒക്കെ ദരിദ്രരായി കഴിഞ്ഞാൽ ഒരു രാജ്യവും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നർത്ഥം. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇന്ന് നടക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, കലാപങ്ങൾ തുടങ്ങി ഒരു രാജ്യത്തെ നാണം കെടുത്തുന്ന, നിറം കെടുത്തുന്ന പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ നോക്കിക്കാണുകയാണ്. ഇത് നമ്മൾ ഓർക്കണം.
ആർക്കും ആരിലും വിശ്വാസമില്ലാതെയായി, സ്നേഹിക്കുവാൻ കഴിയാതെയായി, പ്രതിബദ്ധത, സഹാനുഭൂതി ഇവയൊക്കെ നഷ്ടമായി. അതുകൊണ്ടാണല്ലോ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ പോലും ലൈംഗിക ആസക്തിയോടുകൂടി ആളുകൾ സമീപിക്കുന്നത്, പെൺകുട്ടികളെ പച്ചയോടുകൂടി കത്തിക്കുന്നത്, ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് നടക്കുന്നത്, മുന്നോട്ടോ അതോ പിന്നോട്ടോ? ഇതൊക്കെ ചോദിക്കാനും ഭയമാണ്. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ വക്താവായിട്ട് മാത്രമേ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനോട് നമ്മളെ ചേർത്ത് കിട്ടും. അതുകൊണ്ട് പേടിയാണ്. ഡയോജനസ് പണ്ട് പറഞ്ഞതുപോലെ ഒരു റാന്തൽ വിളക്കുമായി ഇറങ്ങേണ്ട കാലമാണിത്. കാരണം ഒരു മനുഷ്യനെ കാണുവാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന്. അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയക്കാരും നിലനിൽപ്പിന് വേണ്ടി മതങ്ങളും അരങ്ങ് തകർക്കുന്ന സമയത്ത് രാജ്യം നൂറ്റി ഇരുപത്തി ഒൻപതിൽ നിന്നും ഇനിയും ഇനിയും പിന്നോട്ട് പോകും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഒരു ക്രിസ്തുവും ജൂദാസും ഉണ്ട് എന്നുള്ളത്. അതിലെ ക്രിസ്തുവിനെ വളർത്തുകയും ജൂദാസിനെ തളർത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നിർഭാഗ്യവശാൽ വളരുന്നത് ജൂദാസുമാരാണ്. രാവിലെ പത്രം വായിച്ചു കഴിഞ്ഞാൽ മുഴുവൻ നിരാശയാണ്, ദുഃഖമാണ്, ദുരന്ത ചിത്രങ്ങളാണ് കാണുന്നത് മുഴുവൻ. ലോകം മുഴുവൻ ഇതൊക്കെ കാണുന്നുണ്ട്, അറിയുന്നുണ്ടെന്നുള്ള ബോധം നമുക്ക് വേണം. പണ്ടെവിടെയോ വായിച്ചിട്ടുണ്ട്, യേശു കുരിശിലായിരിക്കുന്ന സമയത്ത് അവസാന നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് പിടച്ചു. അത്രമാത്രം തീവ്രമായ മാനസിക വേദനയിൽ അത് സ്വാഭാവികമാണ്. അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ദൈവം പോലും ഉപേക്ഷിച്ചത്? ആർക്കു വേണ്ടി ഞാൻ ജീവിച്ചുവോ? ആരുടെയൊക്കെ മോചനത്തിന് വേണ്ടി ഞാൻ ജീവത്യാഗം ചെയ്തുവോ? അവരാൽ എന്തുകൊണ്ടാണ് ഞാൻ ക്രൂശിക്കപ്പെട്ടത്? എന്തുകൊണ്ട് എന്തുകൊണ്ട്? അതായിരുന്നു ചോദ്യം. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ബോധോദയമുണ്ടായി. അവിടെ യേശു ക്രിസ്തുവായി മാറി എന്നുള്ളതാണ് പുസ്തകം പറയുന്നത്. അതുപോലെ ഇത്രയും മഹത്തായ നമ്മുടെ രാജ്യം, ഇത്രയും സാധ്യതകളുള്ള നമ്മുടെ രാജ്യം ഇനിയും ഇനിയും പിന്നിലേക്ക് പോയി അവസാന നിമിഷത്തിലേ നമുക്ക് ബോധോദയമുണ്ടാവൂ എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോഴേക്കും നമ്മൾ കുരിശിൽ ഏറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ ഓരോരുത്തരും നമ്മിലെ ജൂദാസിനെ ഇല്ലാതാക്കുക, ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. അതോടൊപ്പം നമ്മൾ ഓരോരുത്തരും ഒരു ക്രിസ്തുവായിട്ട് മാറുക. ഇതാണ് ഈ വർഷത്തെ എൻ്റെ Christmas പുതുവത്സര സന്ദേശം.